ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മയെ നായകനാക്കിയുള്ള ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യ ഏകദിനത്തിലേക്ക് കൂടി പരിഗണിച്ചപ്പോൾ ഇടം കയ്യൻ പേസറായി അർഷ്ദീപ് സിംഗും ടീമിലേക്കെത്തി. ജസ്പ്രീത് ബുംറയും മുഹമ്മദ് ഷമിയും വീണ്ടും പേസ് നിരയിൽ ഒന്നിക്കുമ്പോൾ പരിക്കിന്റെ പിടിയിലുള്ള മുഹമ്മദ് സിറാജിന് വിശ്രമം നൽകിയിരിക്കുകയാണ്. രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, യുസ്വേന്ദ്ര ചഹാൽ എന്നീ മൂന്ന് സ്പിൻ ബൗളർമാരെയും ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചു. കുൽദീപ് യാദവും തിരിച്ചെത്തി. വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുലിനെയും ഋഷഭ് പന്തിനെയും ഇന്ത്യ പരിഗണിച്ചപ്പോൾ സഞ്ജു സാംസൺ തഴയപ്പെട്ടു. സമീപകാലത്തായി മിന്നും ഫോമിലുള്ള താരമാണ് സഞ്ജു സാംസൺ. എന്നിട്ടും സഞ്ജുവിനെ ഇന്ത്യ തഴഞ്ഞതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. കെ എൽ രാഹുലിനെ ഇന്ത്യ പരിഗണിച്ചത് മികച്ച തീരുമാനമാണ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിനടക്കം തകർപ്പൻ പ്രകടനം നടത്താൻ രാഹുലിനായിട്ടുണ്ട്. വിക്കറ്റ് കീപ്പറായും മികവ് കാട്ടുന്ന രാഹുലിനെ ഇന്ത്യ ഒന്നാം കീപ്പറായി തന്നെ കളിപ്പിക്കും. എന്നാൽ രണ്ടാം നമ്പർ കീപ്പറായി ഋഷഭ് പന്തിനെയാണ് ഇന്ത്യ പരിഗണിച്ചത്. ഏകദിനത്തിൽ കാര്യമായൊന്നും ചെയ്തിട്ടില്ലാത്ത ഋഷഭിന് വീണ്ടും വീണ്ടും അവസരം ലഭിക്കുന്നത് സഞ്ജുവിനോടുള്ള അനീതിയാണെന്ന് പറയാം. മുപ്പത്തിയൊന്ന് ഏകദിനം കളിച്ച ഋഷഭിന്റെ ഏകദിന ശരാശരി മുപ്പത്തിമൂന്ന് മാത്രമാണ്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. പതിനാറ് ഏകദിനം കളിച്ച സഞ്ജുവിന്റെ ശരാശരി അൻപത്തിയാറിന് മുകളിലാണ്. ഒരു സെഞ്ചുറിയും മൂന്ന് ഫിഫ്റ്റിയും സഞ്ജു നേടി. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഇപ്പോഴും സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്ന് തഴയുകയാണ്. ഇതെന്ത് ന്യായമാണെന്നാണ് ആരാധകർ ചോദിക്കുന്നത്.